നമസ്കാരം, പ്രകാശാണ് RAMACHANDRA handlooms. അടിപൊളി ഒരു സാധനം കേരള സാരിയിലാണ് കേട്ടോ. നമ്മുടെ സൂര്യകാന്തി പ്രിന്റ്. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. അത് സെറ്റ് മുണ്ടിലും നമ്മുടെ അവൈലബിൾ ആണ്. ഇത് നോക്കിയേ, ഇതാണ് അതിന്റെ ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് ഈ സൈഡിൽ നമ്മുടെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് അതിന്റെ ആ പ്രിന്റ് വരുന്നുണ്ട്. ദേ ഈ ഒരു ഫീല് വരും നമുക്കതിന്റെ ഓവറോൾ ബോഡി വരുമ്പോൾ. അതിന്റെ പല്ലു പോർഷനോട് കൂടിയിട്ട് വരുമ്പോൾ ഈ ഒരു റിച്ച് ലുക്കിൽ നിങ്ങൾക്ക് ഈ സാധനം വെയർ ചെയ്യാൻ പറ്റും. നോക്കിയേ, അത് ഇതിന്റെ സെറ്റ് സാരിയാണ്. ആറേകാൽ മീറ്ററാണ് വിത്ത് ബ്ലൗസിൽ. സെയിം സാധനത്തിൽ തന്നെ നമുക്ക് നമ്മുടെ സെറ്റ് മുണ്ടും അവൈലബിൾ ആണ്. അതേ സെയിം സാധനം തന്നെയാണ് നമുക്ക് സെയിം പ്രിന്റും സെയിം പിന്നെ ഡിസൈനും നമുക്ക് സെറ്റ് മുണ്ടിലും അവൈലബിൾ ആണ്. രണ്ട് എൺപതാണ് നമുക്ക് അതിന്റെ സൈസ് വരുന്നത്. രണ്ട് അറുപതിന് ഇപ്പം നിങ്ങളുടെ ഏതാണോ സൈസ് വെച്ചാൽ ആ സൈസിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാനും പറ്റും. വെറും ആ ഒരു ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിൽ വരുന്ന നമുക്ക് വരുന്ന ഒരു കേരള saree കേട്ടോ. ആ സെയിം സാധനത്തിൽ തന്നെ നമ്മൾ നമ്മുടെ ഒരു കേ ഓണം ട്രഡീഷണൽ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ മാവേലി തമ്പുരാൻ. ഈ പ്രിൻ്റൊന്നും നിങ്ങളിനി തപ്പണ്ട, നമ്മുടെ രാമേന്ദ്രയിൽ മാത്രമേ നിങ്ങൾക്കിത് കിട്ടുള്ളൂ കേട്ടോ. ഇനി എല്ലായിടത്തും കിട്ടും. മാവേലി തമ്പുരാൻ അടിച്ചേക്കണേ. നമുക്ക് യൂണിഫോം ആയിട്ട് ഇനി എത്ര പീസ് വേണമെങ്കിലും നമുക്കിപ്പോൾ തന്നെ നല്ലൊരു ബൾക്ക് ഓർഡർ ഉണ്ട് ഇത് പുറത്തേക്ക്. അതുപോലെ എല്ലാ നിങ്ങൾക്ക് ഇനി എത്ര പീസിൻ്റെ ഓർഡർ ഉണ്ടോ അധികം വഴിയിക്കേണ്ട, ഓണത്തിന് മുന്നേ തന്നെ നിങ്ങൾക്ക് എത്തിക്കാൻ നോക്കുക. നല്ല മഴയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ. അപ്പോൾ അത് നിങ്ങളുടെ നാട്ടിലുണ്ടാവും വിചാരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഉണങ്ങി കിട്ടാനും ഒക്കെ ആയിട്ട് നല്ല ടൈം എടുക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇതെല്ലാം പർച്ചേസ് ചെയ്യാം. പിന്നെ ഒരു കംപ്ലൈൻറ്റ് മെസ്സേജിന് റിപ്ലൈ കിട്ടുന്നില്ല എന്ന് ആവുന്നതും നിങ്ങളുടെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ മാത്രം കാണുക. അതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ആ വിളിക്കാനോ അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ആ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ മെസ്സേജ് ചെയ്യാൻ ചിലപ്പോൾ റിപ്ലൈ കിട്ടാൻ ഡിലേ ഉണ്ടാവും. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും കേട്ടോ. Thank you.